അക്കാലത്ത് യേശു ജനക്കൂട്ടത്തോട് അരുൾ ചെയ്തു, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ആട്ടിൻ തൊഴുത്തിലേക്ക് വാതിലിലൂടെ അല്ലാതെ മറ്റു വഴിയിലൂടെ കടക്കുന്നവൻ കള്ളനും കവർച്ചക്കാരുമാണ്. എന്നാൽ വാതിലിലൂടെ പ്രവേശിക്കുന്നവൻ ആടുകളുടെ ഇടയനാണ്. കാവൽക്കാർ അവന് വാതിൽ തുറന്നു കൊടുക്കുന്നു. ആടുകൾ അവൻ്റെ സ്വരം കേൾക്കുന്നു. അവൻ തൻ്റെ ആടുകളെ പേര് ചൊല്ലി വിളിക്കുകയും പുറത്തേക്ക് ആനയിക്കുകയും ചെയ്യുന്നു. തനിക്കുള്ളവയെല്ലാം പുറത്തേക്ക് വിട്ടിട്ട് അവൻ അവയ്ക്ക് മുൻപേ നടക്കുന്നു. അവൻ്റെ സ്വരം അറിയുന്നതുകൊണ്ട് ആടുകൾ അവനെ അനുഗമിക്കുന്നു. അവ ഒരിക്കലും അപരിചിതനെ അനുഗമിക്കുകയില്ല. അന്യരുടെ സ്വരം അറിയാത്തതുകൊണ്ട് അവരിൽ നിന്ന് അവർ ഓടിയകലും. യേശു അവരോട് ഈ ഉപമ പറഞ്ഞു. എന്നാൽ അവൻ തന്നോട് പറഞ്ഞത് എന്തെന്ന് അവർ മനസ്സിലാക്കിയില്ല. അതുകൊണ്ട് യേശു വീണ്ടും പറഞ്ഞു, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ഞാനാണ് ആടുകളുടെ വാതിൽ. എനിക്ക് മുൻപേ വന്നവരെല്ലാം കള്ളന്മാരും കവർച്ചക്കാരുമായിരുന്നു. ആടുകൾ അവരെ ശ്രവിച്ചില്ല. ഞാനാണ് വാതിൽ. എന്നിലൂടെ പ്രവേശിക്കുന്നവൻ രക്ഷ പ്രാപിക്കും. അവൻ അകത്ത് വരികയും പുറത്തേക്ക് പോവുകയും മേച്ച സ്ഥലം കണ്ടെത്തുകയും ചെയ്യുന്നു. മോഷ്ടിക്കുവാനും കൊല്ലുവാനും നശിപ്പിക്കുവാനുമാണ് കള്ളൻ വരുന്നത്. ഞാൻ വന്നിരിക്കുന്നത് അവർക്ക് നിത്യജീവൻ ഉണ്ടാകുവാനും അത് സമൃദ്ധമായി ഉണ്ടാകുവാനും ആണ്. ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള പ്രിയ ദൈവമക്കളെ, ഈ വിശുദ്ധ പ്രഭാതത്തിൽ നാം ദൈവ തിരുസന്നിധിയിൽ പ്രാർത്ഥനാപൂർവമായിരിക്കുമ്പോൾ നിത്യജീവന്റെ സമൃദ്ധിയെ ധ്യാനിക്കാം. യോഹന്നാന്റെ സുവിശേഷം പത്താം അധ്യായത്തിൽ നല്ലിടയന്റെ ഉപമയിലൂടെ ക്രിസ്തു യഥാർത്ഥത്തിൽ നമ്മുടെ ഇടയിൽ എപ്രകാരമാണ് വ്യാപരിക്കുന്നതെന്ന് നമ്മെ പഠിപ്പിച്ചു. സത്യത്തിൽ യേശു നമ്മുടെ ഇടയിൽ നല്ല ഇടയനാണ്. അവൻ നമ്മെ നിത്യവും വഴി നടത്തുകയും വഴി കാട്ടുകയും വഴിയായി തന്നെ നമുക്ക് രൂപാന്തരപ്പെടുകയും ചെയ്തു. ക്രിസ്തുവിൻ്റെ സ്നേഹമാർഗത്തിലൂടെ യാത്ര ചെയ്യുന്ന നമ്മൾ എപ്പോഴും സുരക്ഷിതരായിരിക്കുമെന്ന് ക്രിസ്തു ഉറപ്പ് നൽകി. എന്നാൽ ഇന്നേ ദിവസം യേശു ഇടയൻ്റെ മഹത്വവും ആ ഇടയൻ്റെ ബലവും നമ്മെ ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു. യഥാർത്ഥ ഇടയൻ ആരാണ് എന്നും അവൻ്റെ സ്വരം തിരിച്ചറിയുന്ന അജഗണങ്ങൾ ആരാണെന്നും യേശു ഓർമ്മപ്പെടുത്തുന്നു. ഇടയൻ്റോടൊപ്പം മാത്രമേ ആടുകൾ സഞ്ചരിക്കുകയുള്ളൂ. കാരണം അവർക്ക് അവരുടെ ഇടയൻ്റെ സ്വരം അറിയാം. നമ്മളെല്ലാവരും ഇടയൻ്റെ സ്വരം അറിയുന്നവരാകണം. ക്രിസ്തുവിനെ അനുധാവനം ചെയ്യുന്ന നമുക്ക് ക്രിസ്തുവിൻ്റെ മനസ്സും ഹൃദയവും മനസ്സിലാക്കുവാൻ, അവൻ്റെ പദ്ധതിയും ഇഷ്ടവും മനസ്സിലാക്കാൻ നമുക്ക് സാധ്യമാകണം. അപ്പോൾ മാത്രമാണ് നമുക്ക് യഥാർത്ഥ ഇടയനായ ക്രിസ്തുവിനെ അനുധാവനം ചെയ്യാൻ സാധ്യമാവുക. യേശു പറയുന്നു, ആടുകൾ അവരുടെ സ്വരം ശ്രവിക്കുകയും അവനെ അനുധാവനം ചെയ്യുകയും ചെയ്യുന്നു. ക്രിസ്തുവിൻ്റെ സ്വരം ശ്രവിച്ച് അവൻ്റെ പിന്നാലെ അനുയാത്ര ചെയ്യുമ്പോൾ നമ്മൾ സുരക്ഷിതരാണ് എന്ന ബോധ്യം ക്രിസ്തു നമുക്ക് നൽകുന്നുണ്ട്. അന്യരുടെ സ്വരം അറിയായകയാൽ അവിടെ അടുക്കിൽ നിന്ന് ഓടിപ്പോകുന്നു. ഈ ലോകത്തിൻ്റെ തിന്മയിൽ, സ്വാർത്ഥതയിൽ, അശുദ്ധിയിൽ, പാപത്തിൽ വീണു പോകാതിരിക്കുവാൻ ക്രിസ്തു നമുക്ക് നൽകുന്ന ബലം കൂടിയാണിത്. നാം തിന്മയിൽ നിന്ന്, പാപത്തിൽ നിന്ന്, ലോകത്തിൻ്റെ ചിന്താഗതിയിൽ നിന്ന് ഓടിയകലണം. ക്രിസ്തുവിൻ്റെ മനസ്സിലേക്ക്, അവൻ്റെ ഹൃദയത്തിലേക്ക് നാം എപ്പോഴും സുരക്ഷിതരായി നിലകൊള്ളുകയും വേണം. യേശു പറയുന്നു, യഥാർത്ഥ ഇടയൻ വാതിലിലൂടെയാണ് വരുന്നത്. കാവൽക്കാരൻ അവന് വാതിൽ തുറന്നു കൊടുക്കുന്നു. കൊല്ലുവാനും മോഷ്ടിക്കുവാനുമാണ് ശത്രുക്കൾ വരുന്നത്. എന്നാൽ യേശു പറയുന്നു, ഞാൻ വന്നിരിക്കുന്നത് നിങ്ങൾക്ക് ജീവനുണ്ടാകുവാനും അത് സമൃദ്ധമായി ഉണ്ടാകുവാനുമാണ്. ജീവൻ്റെ സമൃദ്ധി നമുക്ക് നൽകാൻ ഭൂമിയിൽ അവതരിച്ച ഏക ഇടയൻ ക്രിസ്തുവാണ്. അവന് മാത്രമേ നമ്മുടെ ബലഹീനതകളും ബലക്കുറവുകളും അറിയാവൂ. അവന് മാത്രമേ നമ്മുടെ ഉശിരും മരണവുമുള്ളൂ. കാരണമുണ്ട്, ഈ ഇടയൻ മാത്രമേ ഭൂമിയിൽ അജഗണമായ നമ്മുടെ ഇടയിൽ നമ്മളിൽ ഒരുവനായി മനുഷ്യരൂപം പ്രാപിച്ച് നമ്മോടൊപ്പം ജീവിച്ചിട്ടുള്ളൂ. നമ്മുടെ സങ്കടങ്ങളിലും വേദനകളിലും നൊമ്പരങ്ങളിലും ഇടപെട്ടിട്ടുള്ളൂ. നമ്മുടെ കുറവുകളും കുറ്റങ്ങളും അപരാധങ്ങളും ഈ ക്രിസ്തുവിന് മനസ്സിലാകുന്നിടത്തോളം ഭൂമിയിൽ ആർക്കും മനസ്സിലാകില്ല. കാരണം അവൻ നമ്മിൽ ഒരുവനായിരുന്നു. ഈ യഥാർത്ഥ ഇടയൻ്റെ മനസ്സിനൊത്ത് ജീവിക്കുവാനും അവൻ്റെ സ്നേഹത്തിൻ്റെ തണലിൽ നിലകൊള്ളുവാനും നമ്മളെപ്പോഴും പരിശ്രമിക്കുക തന്നെ ചെയ്യണം. ക്രിസ്തു ജീവൻ്റെ സമൃദ്ധി നമുക്ക് നൽകും. കാരണം അവൻ നമ്മെ കുറ്റപ്പെടുത്തുകയോ ശാസിക്കുകയല്ല. വീണ്ടെടുപ്പിൻ്റെയും രക്ഷയുടെയും ബലങ്ങളാണ് അവൻ നമുക്ക് പ്രദാനം ചെയ്യുക. നല്ലിടയനായ ക്രിസ്തുവിനെ അനുധാവനം ചെയ്യുന്ന നമ്മൾ ഭൂമിയിൽ അവൻ്റെ സ്നേഹത്തിനും തിരുഹിതത്തിനും വിധേയരായി ജീവിക്കണം. ആട് യഥാർത്ഥ ഇടയൻ്റെ സ്വരം ശ്രവിച്ച ശേഷം അപരിചിതനെ അന്വേഷിച്ചു പോകാത്തതുപോലെ നാമും രക്ഷകനും നാഥനുമായ ക്രിസ്തുവിനെ തിരിച്ചറിഞ്ഞപ്പോൾ അവിടുത്തെ മാത്രം അനുധാവനം ചെയ്ത് അവൻ്റെ പിന്നാലെ മാത്രം യാത്ര ചെയ്ത് നിത്യത സ്വന്തമാക്കുക തന്നെ വേണം. ഈ ലോകത്തിൻ്റെ എല്ലാ സ്വരങ്ങളുടെയും എല്ലാ യജമാനന്മാരുടെയും എല്ലാ ഇടയന്മാരുടെയും പിന്നാലെ യാത്ര ചെയ്യാൻ വിളിക്കപ്പെട്ടവരല്ല നാം. നമുക്കൊരേ ഒരു ഇടയനേ ഉള്ളൂ. ആ ഇടയൻ നമ്മുടെ രക്ഷകനും നാഥനുമായ കർത്താവായ യേശു ക്രിസ്തുവാണ്. അവിടുത്തെ സ്നേഹപൂർവ്വം അനുധാവനം ചെയ്യാൻ നമ്മൾ പരിശ്രമിക്കുമ്പോൾ നമ്മുടെ ജീവിതം അനേകർക്ക് അനുഗ്രഹമായി തീരും. കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നമ്മെ അനുഗ്രഹിച്ച് ആശീർവദിക്കട്ടെ. ആമേൻ.